ഹായ് ഹലോ, ചെടികളെ വളർത്തുന്നവർക്കും ചെടികളെ സ്നേഹിക്കുന്നവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. സർവ്വരോഗ സംഹാരി എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന സാഫ് എന്ന ഫംഗിസൈഡിനെ കുറിച്ചിട്ടാട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പൊ എന്താണ് സാഫ്, ഇതെങ്ങനെ ഉപയോഗിക്കണോ, ഉപയോഗിക്കേണ്ട ശരിയായ രീതി എങ്ങനെ, ഇത് ഏതൊക്കെ രോഗങ്ങൾക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ ആണ്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് എന്താണ് സാഫ് നോക്കാം. ഇതൊരു കെമിക്കൽ പൗഡറാണ് കേട്ടോ, ഒരു മരുന്നാണ് സാഫ്. നമ്മളെ ചെടികൾക്ക് വരുന്ന എല്ലാ വിധത്തിലുള്ള ഫംഗൽ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ എല്ലാവിധ രോഗങ്ങളെയും സംരക്ഷിക്കുന്ന സംരക്ഷിച്ച് നിർത്താൻ പറ്റുന്ന നല്ലൊരു മരുന്നാണ് ഈ സാഫ് കേട്ടോ. ഇത് നമുക്ക് നഴ്സറിയിൽ നിന്ന് വാങ്ങാൻ കിട്ടും, അതുപോലെ തന്നെ നമുക്ക് ആമസോണിലൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഒരു നീല കളറിലുള്ള ഒരു പൗഡർ രൂപത്തിലാണ് നമുക്ക് ഈ ഒരു സാഫ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഈ സാഫ് നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഒരു കാറ്റ് കടക്കാത്ത നല്ലൊരു കണ്ടെയ്നറിൽ അടി അടച്ച് വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് മൂടിയിട്ട് അടച്ച് വെക്കണം. അതായത് ഒരുപാട് കാലത്തേക്ക് അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു കെമിക്കൽ മരുന്നാണ് നമ്മുടെ സാഫ് കേട്ടോ. എല്ലാ രോഗങ്ങൾക്കും, ചെടികൾക്ക് കാണുന്ന എല്ലാ രോഗങ്ങൾക്കും ഈ ഒരു മരുന്ന് മാത്രം മതി കേട്ടോ നമുക്ക്. അപ്പം ഇതാണ് സാഫ് എന്ന ഫംഗിസൈഡ്. അപ്പൊ ഇത് എങ്ങനെ ഇനി ഉപയോഗിക്കുന്നതാണ് പറയാൻ പോകുന്നത് കേട്ടോ. ഇനിയിപ്പോ സാഫ് നമുക്ക് ഇങ്ങനെ ചെടികൾക്ക് എങ്ങനെ കൊടുക്കും, നമ്മൾ സാഫ് ഉപയോഗിക്കുന്നതിന് മുമ്പ് ചെടികളൊക്കെ നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കണം കേട്ടോ. അപ്പൊ ഞാൻ നനച്ചൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഞാൻ സാഫ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നന നനവൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഞാൻ കേട്ടോ ബാക്കി വീഡിയോ എടുക്കുന്നത് അതാണ്. അപ്പൊ നമ്മൾ നന്നായിട്ടൊന്ന് നനച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് സാഫ് ചെടികൾക്ക് ഉപയോഗിച്ച് കൊടുക്കാം. അപ്പൊ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, സാഫ് എങ്ങനെ എത്ര അളവിലെടുക്കണം എന്നൊക്കെയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ നമ്മൾ സാഫിൻ്റെ ആ ഒരു പാക്കറ്റ് നമുക്ക് പൊട്ടിച്ചെടുക്കട്ടോ. നമ്മൾ കൈ കണ്ടില്ലേ, നല്ല ഈ ഒരു നമ്മളെ ചെടികളെ സുരക്ഷിതത്വം കാണിക്കുന്ന ഒരു ഫോട്ടോ ആണ് കൊടുത്തിട്ടുള്ളത്. അതായത് ചെടികളൊക്കെ അത്രത്തോളം സുരക്ഷിതത്വം കിട്ടും ഇത് ഉപയോഗിച്ചാലുണ്ടോ. അപ്പൊ ഞാൻ ആദ്യം ഇട്ട് വെച്ച സാഫിൻ്റെ ഒരു ഒരു ടിന്നാണ് കേട്ടോ ഇത്. അപ്പൊ എൻ്റെ സാഫ് തീർന്നു പോയി, ഞാനൊരു ഷോർട്ട് വീഡിയോ പറയുന്നുണ്ട്. അപ്പൊ അത് കഴുകി നന്നായിട്ട് ഉണക്കിയെടുക്കണം കേട്ടോ. നന്നായിട്ട് ഉണക്കിയെടുത്തതാണ്. അപ്പൊ അതിലേക്ക് നമുക്ക് സാഫ് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ അതിൽ നമ്മൾ ഇട്ട് വെക്കുന്ന സ്പൂണ് നനവുണ്ടാവരുത്. അതിൽ തന്നെ നന്നായിട്ട് നല്ലൊരു അടുപ്പുകൊണ്ട് നമ്മളിത് അടിച്ചു വെക്കണം കേട്ടോ. തീരെ കാറ്റും ഒന്നും തട്ടാത്ത രീതിയിൽ നമ്മൾ അടിച്ചു വെക്കണം. ഇത് കട്ട പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഗുണങ്ങൾ, അതായത് നമ്മൾ ഉപയോഗിക്കുന്നതിന് കാര്യമുണ്ടാവില്ല. അപ്പൊ കട്ട പിടിക്കാത്ത രീതിയിലാണ് നമ്മൾ നല്ല രീതിയിൽ നമ്മളത് അടിച്ച് നമ്മൾ സൂക്ഷിച്ച് വെക്കേണ്ടത് കേട്ടോ. അപ്പൊ നൂറ് ഗ്രാമിൻ്റെ ഒക്കെ ആണെങ്കിൽ നമുക്ക് ഒരു വർഷത്തേക്കൊക്കെ കിട്ടും കേട്ടോ. അപ്പൊ ഇത് ഞാൻ ഇത് മുപ്പത്താറ് രൂപക്ക് വാങ്ങിയ ഇരുപത് ഗ്രാമിൻ്റെ ഒരു പിന്നെ പാക്കറ്റാണ് കേട്ടോ ഇത്. അപ്പൊ നഴ്സറിയിൽ നിന്നാണ് ഞാനിത് വാങ്ങിയിട്ടുള്ളത്. അപ്പം നമുക്കിത് നല്ല രീതിയിൽ അടിച്ചു വെക്കാം. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇത് കൊടുക്കേണ്ട രീതി എന്ന് പറയുന്നത്, നമ്മൾ ഈ ഒരു സാഫ് നമുക്ക് പിന്നെ ഏതൊക്കെ പിന്നെ രോഗങ്ങൾക്ക് കൊടുക്കാന്നുള്ളതിലാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ചെടികൾക്ക് ഒരുപാട് രോഗങ്ങൾ വരുന്നുണ്ട്. മഴക്കാലത്താണ് കൂടുതലായിട്ട് നമുക്ക് രോഗങ്ങൾ വരുന്നത്. മഞ്ഞ തണുപ്പ് കാലത്താണ് ചെടികൾക്ക്, വേനൽക്കാലത്ത് അത്ര രോഗങ്ങൾ ഉണ്ടാവില്ല. പ്രത്യേകിച്ച് അഗ്ലോണിമ, കലാത്തിയ, ബിഗോണിയ അങ്ങനെയുള്ള ചെടികൾക്കാണ് കൂടുതലായിട്ട് നമ്മൾ രോഗങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഈ രോഗങ്ങൾക്കൊക്കെ നമുക്ക് പ്രതിവിധിയായിട്ട് കൊടുക്കുക. കാരണം ഇലപ്പുള്ളി രോഗം വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇലകൾ ചുരുണ്ടു പോകുന്നുണ്ട്, അതുപോലെ നമുക്ക് പിന്നെ എന്താ പറയുക ഇതിൽ ബ്ലാക്ക് ഡോട്ട് വരുന്നുണ്ട്, റോസാ ചെടിയിലൊക്കെ ബ്ലാക്ക് ഡോട്ട് വരുന്നുണ്ട്, അതുപോലെ ഇലകളുടെ മഞ്ഞളിപ്പ്, അങ്ങനെയുള്ള നമുക്ക് നമ്മുടെ ചെടികൾക്ക് എന്തൊക്കെ രോഗം, വേര് ചീഞ്ഞു പോകുക, തണ്ട് ചീഞ്ഞു പോകുക, ഇങ്ങനെയുള്ള എല്ലാ രോഗങ്ങൾക്കും നമുക്ക് ഈ ഈ ഒരു മരുന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ചെടികൾക്ക് പിന്നെ ഒന്നും വരില്ല കേട്ടോ. നമ്മൾ ചെടികൾക്ക് ശരിക്കും രോഗം വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ മരുന്ന് കൊടുക്കണം കേട്ടോ. നമുക്ക് ഒരുപാട് രോഗം വരുമ്പോൾ തന്നെ ചെടികൾക്കും പല രോഗങ്ങളുണ്ടാവും കേട്ടോ. നമ്മൾ മക്കളെ നോക്കുമ്പോൾ തന്നെ ചെടികളെ നോക്കിയാലുള്ള ഇവർക്ക് നമ്മൾ എന്തൊക്കെ കൊടുക്കുന്നുണ്ട്, നമുക്ക് ഒരുപാട് ഫെർട്ടിലൈസർ പല പല മാറി മാറി നമ്മൾ വളങ്ങൾ കൊടുക്കുന്നുണ്ട്, വെള്ളവും കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടിൻ്റെയും കൂടി നമ്മൾ ഈ ഒരു സാഫ് എന്ന ഫംഗിസൈഡ് കൂടി കൊടുത്താലും ഈ മൂന്നും കൂടി ചേരുമ്പോഴാണ് നമ്മളെ ചെടി നല്ല നല്ല രീതിയിലുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള ചെടിയാവട്ടോ. നമുക്ക് ഒരു ലിറ്റർ വെള്ളമാണ് ഞാൻ ഈ കുപ്പിയിലെടുത്ത് വെച്ചിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ഒരു രണ്ടോ മൂന്നോ ഗ്രാം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് അഞ്ച് ലിറ്റർ വെള്ളത്തിലാണെങ്കിൽ വലിയ സ്പൂണ് നമുക്ക് ഫുള്ളായിട്ടുള്ള അഞ്ച് ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് ഒരു രണ്ടോ മൂന്നോ ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മൾ നന്നായി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഡൈലൂട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ നന്നായിട്ടൊന്ന് കുലുക്കിയെടുക്കണം. അപ്പം ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്ന ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ അപ്പം നന്നായിട്ടൊന്ന് അത് കുലുക്കിയെടുത്തിട്ട് നമുക്ക് നമുക്ക് ചെടികളിൽ കൊടുക്കട്ടോ. അപ്പം ഇന്നെന്നാ രോഗങ്ങൾക്ക്, ഇപ്പോൾ രോഗങ്ങൾ ഞാൻ പറഞ്ഞു, ഇലപ്പുള്ളി രോഗം, അതുപോലെ തന്നെ നമുക്ക് ചെടികളൊക്കെ ചീഞ്ഞു പോണത്, അതുപോലെ തന്നെ വേര്, തണ്ട്, അതുപോലെ ഇലകളൊക്കെ മഞ്ഞളിപ്പൊക്കെ, അങ്ങനെ എല്ലാ രോഗങ്ങൾക്കും നമുക്ക് ഈ ചെടികളെ വലുതും ചെറുതും ഒന്നല്ല, ഏത് ചെടികൾക്കും നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ ഈ സാഫ് എന്ന ഫംഗിസൈഡ് കേട്ടോ. അപ്പോൾ ഈ കൊടുക്കേണ്ട രീതി എന്ന് പറയുന്നത് നമുക്ക് ചെടികൾക്ക് എങ്ങനെയാണ് ശരിയായ രീതിയിൽ നമ്മൾക്ക് ഇതിപ്പോൾ എടുത്തു കഴിഞ്ഞിട്ട്, ഇത് ഞാൻ പറഞ്ഞത് കറക്റ്റാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഗാർഡനിൽ പ്രാവർത്തികമാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ചെടികൾക്ക് ഇത് പാക്കറ്റ് ഞാൻ കാണിക്കുന്നത്, പാക്കറ്റിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ചെടികൾക്ക് ഉപയോഗിച്ച് കൊടുക്കാം കേട്ടോ. അതാ പാക്കറ്റ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ചെടികൾക്ക് നമുക്ക് ഈ ചെടികളുടെ ഇലയിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇല ഇലയിൽ നമുക്ക് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചെടിയുടെ ചുവട്ടിൽ, അതായത് ചെടി നട്ടു കൊടുത്ത ചട്ടിയിൽ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അധികം നമ്മൾ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരമാണ് ഇത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. രാവിലെ നമ്മൾ ചെടി നനച്ചിട്ട് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. മഴക്കാലത്താണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, മഴക്കാലത്ത് ഇത് നമ്മൾ ഈ ഒരു ഫംഗിസൈഡ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ മഴവെള്ളത്തിൽ ഇത് ഒലിച്ചു പോകും. അപ്പം മഴക്കാലത്ത് നമ്മൾ മഴ കൊള്ളാത്ത സ്ഥലത്തേക്ക് വെച്ചിട്ടാണ് ഈ ഒരു സാ എന്ത് ഫംഗിസൈഡ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പം നമുക്ക് ചെടിയുടെ ഇലകൾ തളിച്ചു കൊടുക്കുക, നമുക്ക് പിന്നെ വേരിൽ തണ്ടിൽ തളിച്ചു കൊടുക്കുക, അതുപോലെ തന്നെ നമുക്ക് ചുവട്ടിൽ തളിച്ചു കൊടുക്കുക. അതുകൂടാതെ നമ്മൾ എങ്ങനെയാണ് കൊടുക്കുന്നത്, ഞാൻ എത്രയോ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലേ, എത്രയോ വീഡിയോയിൽ അഗ്ലോണിമയൊക്കെ നമുക്ക് അവർക്ക് പ്രൂണിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അഗ്ലോണിമൻ്റെ ആ പ്രൂണിങ് ചെയ്തിട്ട് ആ ഒരു കട്ട് ചെയ്യുന്ന ഭാഗത്തും കട്ട് ചെയ്തെടുക്കുന്നതിൻ്റെ തലഭാഗത്തും നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പോൾ കാണിക്കുന്നില്ല, എത്രയോ വീഡിയോയിൽ ഞാൻ കാണിച്ചതാണ്. ആ രണ്ട് ഭാഗത്തും നമ്മൾ എന്ത് ചെയ്യണം, സാഫ് എന്ന ഫംഗിസൈഡ് അപ്ലൈ ചെയ്യണം. അതുപോലെ അഡീനിയം നമ്മൾ കട്ട് ചെയ്യുമ്പോൾ, പ്രൂണിങ് ചെയ്യുമ്പോൾ അഡീനിയത്തിൻ്റെ ആ കട്ടിങ്സിൻ്റെ കട്ട് ചെയ്യുന്ന ഭാഗത്തും അതിൽ തന്നെ അഡീനിയ നമ്മൾ നടാൻ പോകുന്നതിന് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ ഒരു സാഫ് എന്ന ഫംഗിസൈഡ് അപ്ലൈ ചെയ്യണം. അതായത് നമ്മൾ ഇപ്പം പുതുതായിട്ട് നമ്മൾ നട്ടുകൊടുക്കുന്ന ഏതൊരു ചെടിയാണെങ്കിലും ഏതൊരു ചെടീൻ്റെ പോട്ടി മിക്സ് എടുക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, പോട്ടി മിക്സിൽ നമ്മൾ കുറച്ച് സാഫ് അത് ആ പൗഡർ രൂപത്തിൽ തന്നെ എടുത്തിട്ട് പോട്ടി മിക്സ് ആയിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് നമ്മൾ നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ മണ്ണിലുള്ള അല്ലെങ്കിൽ പോട്ടി മിക്സിലുള്ള ഏതെങ്കിലും ഫംഗൽ ഇൻഫെക്ഷൻ ബാക്ടീരിയ ഒക്കെ ഉണ്ടെങ്കിൽ അത് നശിച്ചു പോകാനാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ ചെടികളെ ഹെൽത്തി ആയിട്ട് വളരും കേട്ടോ. അപ്പോൾ ഈ രീതിയിലൊക്കെ നമുക്ക് സാഫ് എന്ന ഫംഗിസൈഡ് നമുക്ക് ഉപയോഗിച്ച് കൊടുക്കാം. നമ്മൾ എന്തായാലും നിർബന്ധമായിട്ടും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അല്ലെങ്കിൽ വാങ്ങേണ്ട ഒരു ഫംഗിസൈഡാണ് സാഫ് കേട്ടോ. അപ്പോൾ സാഫ് എന്ന ഫംഗിസൈഡ് നമുക്ക് എല്ലാ ചെടികൾക്കും ഉപയോഗിച്ച് കൊടുക്കാം. നമ്മൾ ഉപയോഗിക്കേണ്ടത് മാസത്തിൽ രണ്ട് പ്രാവശ്യങ്ങൾ നമ്മൾ ഈ ഒരു ഫംഗിസൈഡ് നമ്മൾ ചെടികൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നമ്മൾ N P K കൊടുക്കുന്നുണ്ട്, D A P കൊടുക്കുന്നുണ്ട്, ഒരുപാട് വളങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, വെള്ളം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ ഒരു ഫംഗിസൈഡും കൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെടികൾ നശിച്ചു പോകാതെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ആ രീതിയിലാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. അപ്പോൾ സാഫ് എന്ന ഫംഗിസൈഡ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഇത് എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നത്, നമ്മൾ രോഗങ്ങൾ തടയാനാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അത് രോഗങ്ങൾ തടയാനാണ് കേട്ടോ. രോഗങ്ങൾ വന്ന രോഗങ്ങളൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ചെടി നന്നായി ഹെൽത്തി ആവാനും അതിനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ ചെടി കട്ടിങ്സ് എടുത്തിട്ട് നട്ട് കൊടുക്കുമ്പോൾ ആ കട്ടിങ്സിൻ്റെ നമ്മൾ ആ മുറിച്ചെടുത്ത ഭാഗത്ത് ഒരു എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷൻ വര ഉണ്ടെങ്കിൽ അത് പോവാനാണ് നമ്മൾ ആ കട്ടിങ്സിൻ്റെ ഭാഗത്ത് നമ്മൾ ഒരു എന്താ പറയുക, കുറഞ്ഞ വെള്ളത്തിൽ കുറച്ച് സാഫ് കലക്കിയിട്ട് സ്പേ പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.